രാവിലെ തന്നെ അടുപ്പ് കത്തിക്കണം.
ഇന്ന്
ഇന്ന് അടുപ്പിൽ നിന്നാ തുടക്കം.
അടുപ്പിൽ നിന്നാ തുടക്കം.
ചോറ് വെക്കാൻ അടുപ്പ് കത്തിക്കണം കേട്ടോ.
ഉം.
ഒന്നും ബോറൊന്നും അടിക്കണ്ടാവില്ലല്ലേ?
ഏ
ബോറൊന്നും അടിക്കണ്ടാവില്ലല്ലേ ആർക്കും?
ആ ശരി.
ഇതൊക്കെ തന്നെ ഇടാനുള്ളൂ, വേറെ എന്താ ഇടാൻ? ചോറ് വെക്കുക, കൂട്ടാൻ വെക്കുക, അതൊക്കെ തന്നെ.
ആ ശരി. ഇന്ന് വിറക് തീ പിടിപ്പിക്കലാണ്.
തീയൊന്ന് പിടിച്ച് ചോറിന് വെള്ളം വെക്കട്ടെ, എന്നിട്ട് ബാക്കി തുടങ്ങാം.
ഉം.
വെള്ളം ഒന്ന് വെക്കട്ടെ കേട്ടോ.
ഉം.
ഇനി വെള്ളം ചൂടായിട്ട് അരിയിടുക, അപ്പോഴേക്ക് ചായ വെക്കുക, ചോറ് കൂട്ടാൻ വെക്കുക.
ചോറ്. ആ ശരി.
ചായ വെക്കട്ടെ കേട്ടോ.
ഉം.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
അരി അടുപ്പത്തിട്ട് ചായ വെക്കുക.
ആ ശരി.
ചായ കുടിച്ചിട്ടേ കാര്യമുള്ളൂ,
ഏ ആ ശരി.
ചായ കുടിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന്.
അത് ശരി.
ഒന്ന് തിളക്കട്ടെ ചായ.
തിളക്കട്ടെ. ചായ തിളച്ചു. പിന്നെ അങ്ങനെ പിടിക്കണല്ലടി, ചായ ആയിട്ടപ്പം ഇത് പിടിക്കണ.
ചായ ആറ്റി കുടിക്കണം കേട്ടാ.
അത് ശരി.
ചായ അടിച്ച് കുടിക്കണതേ നല്ല വ്യത്യാസമുണ്ട്.
ഉം. അതാണ് ഉം. ഇത് ഇളക്കണ പോലെയല്ല.
ഇനിയിപ്പോ
ഇന്ന് പൊസിഷൻ മാറ്റി ഞങ്ങൾ.
കാല് കിടന്നപ്പോൾ ഇരുന്നതാണ്.
എടുക്കണം തന്നെ കാണുന്നുണ്ട്. എവിടേക്ക് ഇടണ്?
ഏത്
ഏ
അല്ല, ഓനെന്താ എടുക്കണുണ്ട്, എവിടേക്ക് ഇടണ്?
ഇത് പാത്രം ഉണ്ടല്ലോ, ഇതെന്താ?
ആ
ഇന്ന് ഉള്ളി വെച്ചിട്ട് ഒരു കറി ഉണ്ടാ,
അപ്പോൾ
എന്താ അത്?
ഉള്ളിപ്പുളി.
ഏ
ഉള്ളിപ്പുളി ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ?
ആ ശരി.
കഴിച്ചിട്ടുണ്ടോ കഴിച്ചിട്ടുണ്ടോ കഴിച്ചിട്ടുണ്ടോ?
ഞാൻ കഴിച്ചിട്ടുണ്ട്.
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണണം കേട്ടാ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അതെ.
ഞങ്ങൾക്ക് ഇതൊക്കെ തന്നെയല്ലേ ഇടാനുള്ളൂ, അതുകൊണ്ടാണ് എന്നും ഡെയിലി വീഡിയോ ഇതന്നെ, വീട്ടുവിശേഷം മാത്രം.
വീട്ടുവിശേഷം.
ആർക്കും ബോറടിക്കണ്ടാവില്ല വിചാരിക്കുന്നു
അതെ.
എന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം,
എന്നാണ് വിശ്വാസം.
എന്നാണ് എൻ്റെ ഒരു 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 ഒരു
അപ്പോൾ ഇത് നേരാക്കി എടുക്കാൻ കുറച്ച് പണിയുണ്ട്. കണ്ടാ ഈ ഉള്ളിപ്പുളി ഉണ്ടല്ലോ,
ചെ- ഉള്ളി, ചെറുള്ളി
നല്ല ടേസ്റ്റാണ്.
മതി.
ഇതൊക്കെ കാലിയാവും.
ഒരു കിണ്ണം ചോറുണ്ണും.
ഉള്ളിപ്പുളി വെക്കാട്ടാ.
ആ
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, ഒരു ടീസ്പൂണൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഓക്കെ.
ഒന്ന് ചുറ്റിച്ച് കൊടുക്കട്ടെ കേട്ടോ. ഇതിലേക്ക് വേണ്ട കുറച്ച് തേങ്ങാക്കൊത്ത്.
ഇത്തിരി ചെറുതാക്കായിരുന്നു, ഇത്തിരി ചെറുതാക്കായിരുന്നു.
ഏത് അത് കുഴപ്പമില്ല. ഇത്ര തേങ്ങാക്കൊത്ത്, തേങ്ങ കൊത്തിട്ട ഉള്ളിപ്പുളി. അതെന്താ കയ്യിൽ
അച്ഛനവിടെ തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുന്നു.
അതാണ് സൗണ്ട്.
കർ കർ കർ.
ഇതൊന്ന് മൂക്കട്ടെ.
ഉം. ഉം.
തേങ്ങക്കൊന്ന് മൂത്ത് വന്നു കേട്ടാ.
ആ.
ഇതാ ഇത്രയും ചെറിയ ഉള്ളി, ഇത് കാൽ കിലോനുണ്ട്.
ഉം. ഉം. അതിലൊരു പച്ചമുളക്.
അതിലിട്ട് കൊടുക്കുക. രണ്ട് നാല് ആറ് എട്ട് പത്ത് പച്ചമുളക്.
ഉം.
അത്ര എരിവില്ല,
ഉം. എന്തിന് ഇത്ര എണ്ണം? ഇതിലിത്ര
ഉള്ളിപ്പുളിയാണ്. ഇത് മുളകിൽ ചേർക്കണ്ട.
ഉം.
ഒന്ന് വഴണ്ട് വരട്ടേട്ടാ.
ഉം.
വഴണ്ടൂട്ടാ.
ഉം.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
ഉം.
ഒരു നെല്ലിക്കിൻ്റെ അത്ര പുളിയിട്ടാ.
ഉം.
വാളംപുളി, ഉള്ളിപ്പുളിയല്ലേ, കൂടണ്ട.
അപ്പൊ പുളി ഇതെനിക്ക്.
ആവശ്യത്തിന് ഉപ്പ്. ഒന്ന് തിളക്കട്ടെ ട്ടാ.
ഉം.
എന്തേ തിളക്കട്ടെ.
ഉം. ഉം.
ചെറിയൊരു കഷ്ണം കായം ട്ടാ.
ആ.
ശർക്കര ചെറിയ കഷ്ണം,
ഉം. ഉം. എന്തിനാ എന്തിനാ?
അത് വേണം ബാലൻസ് ചെയ്യാൻ. നന്നായി തിളക്കട്ടെ.
ഓക്കെ.
ഉള്ളിപ്പുളിയൊക്കെ റെഡി ആയിട്ടാ?
റെഡി.
റെഡിയായി. ഏ താളിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ നമ്മുടെ ഉള്ളിപ്പുളി.
താളിച്ചെടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം.
വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റിൽ.
കിണ്ണം കാലിയാവണത് അറിയില്ല.
ഞാൻ താളിക്കട്ടെ ട്ടാ.
ഓക്കെ.
ചീഞ്ചട്ടി ഒന്ന് ചൂടാവട്ടെ.
എണ്ണ ഒഴിച്ചോളൂ.
എണ്ണ ഒഴിച്ചു, ഒന്ന് ചൂടാവട്ടെ.
ഉം. ഉം. കടുകിട്ടു.
കുറച്ച് കടുകിട്ട് കൊടുത്തു. കാൽ ടീസ്പൂൺ ഉലുവ,
ഉലുവ. അതെന്താ?
ഒരു അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്,
ഉം.
ഒരു മൂന്ന് വറ്റൽമുളക്,
ഉം. അതെന്താ?
കറിവേപ്പില. ഓഫാക്കുക.
ഉം.
ആ എന്താ മണം.
ആഹാ.
എന്നിട്ട് ഉള്ളിപ്പുളി
ഉള്ളിപ്പുളി പുളി.
നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഞാൻ കാബേജ് ഉപ്പേരി വെക്കട്ടെ കേട്ടാ. ഇതാ മണം, സൂപ്പർ മണം.
ഓ
ഞാൻ തല താത്തി അരിയുന്നു,
ആ കേബേജേ ഇന്നലത്തെ ഒരു കഷ്ണം ബാക്കിയുണ്ടായിരുന്നേ. ഇന്നൊരു ഉപ്പേരിക്ക് വെക്കാതെ
ചെറു ചെറുതാക്കി അരിയുന്നു.
നൈസായിട്ട്
വെളിച്ചെണ്ണ കാബേജ് ഉപ്പേരി വെക്കട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒന്ന് ചൂടാവട്ടെ. കടുകിട്ട് കൊടുത്തു. പൊട്ടട്ടെ പൊട്ടട്ടെ അങ്ങോട്ട്.
പൊട്ടട്ടങ്ങട്.
കടുക് പൊട്ടണില്ല.
പൊട്ടട്ടെ. ഉം.
കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു.
ആ
എന്താ ഉള്ളി, പച്ചമുളക്, മഞ്ഞപ്പൊടി, കാബേജ് എല്ലാം കൂടിയിട്ട് ഇതിലിട്ടതാണ്.
മിക്സ് ചെയ്തത്. ഇന്ന് മുളക് പൊടിയേ ഇല്ല ഏത് കറിയിലും.
പച്ചമുളക് മാത്രം
ആ ഉപ്പേരിയിലായാലും മഞ്ഞപ്പൊടിയുള്ളൂ, കറിയിലായാലും മഞ്ഞപ്പൊടിയുള്ളൂ.
എല്ലാം കൂടി അങ്ങോട്ട് തിരുമ്പിയതാണ്. എന്നിട്ടാണ് ഇട്ടത്.
ഉം.
ഇനി ഒന്ന് വേവട്ടെ.
ഇനി കൊ- തേങ്ങ.
വെന്തിട്ട് തേങ്ങ ഇടാം. കാബേജൊക്കെ വെന്തുട്ടാ. അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കട്ടെ. ഒന്നും കൂടി മൂടി വെച്ചിട്ട്. അപ്പോൾ കാബേജൊക്കെ റെഡിയായി. കാബേജൊക്കെ റെഡിയായി പറയാം. ചോറ് തരട്ടെ?
ആ
ഓഫാക്കി. ചോറ് തരട്ടെ?
ഓ
ഞാൻ ഈ വെള്ളത്തിന്റെ മൂടി മൂടി വെക്കുന്ന
എന്താ ഉള്ളിപ്പുള്ളിൻ്റെ ഒരു മണം. ഈ ഉള്ളിപ്പുളി മാത്രം മതി കേട്ടോ. തേങ്ങ കൊത്തും
ചോറിനായി.
ചോറിന്.
അത് ശരി. ഉള്ളിപ്പുളിയും
കാബേജ് തോരന്
അടിപൊളി.
കഴിക്കും കൊണ്ടുപോയിട്ട്
അത് ശരി. നീ വരില്ലേ?
ഞാൻ വരുന്നുണ്ട്.
നല്ല ചൂട് ചോറും കാബേജ് തന്നെ ഉള്ളിപ്പൊളി നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിന് മുളകില്ലേ, ഓരോന്ന് കടിച്ചാൽ മതി.
ഏ ഉം. ചോറ് കൊണ്ടാ കൊണ്ടാ പറയും.
അയ്യോ, തേങ്ങക്കൊത്തില്ലേ,
തേങ്ങാക്കൊത്ത് മതി. എന്തൊരു ടേസ്റ്റാണ്.
supertasty. വെക്കാതെ വെച്ച് നോക്കുക.
എന്തായാലും
ഇതെവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
അടിപൊളിയായിട്ട് വളരെ എളുപ്പത്തിൽ.
പൊള്ളിയാണ്, പൊള്ളി.
പൊളി ടേസ്റ്റ്,
സൂപ്പറാണ്. വീഡിയോ നീളം ഉണ്ടാവുമോന്നറിയില്ല, അത്രയും സിമ്പിൾ കറിയാണ്, അത്രയും സിമ്പിൾ
ഏ
വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടും.
കറിയാണ്.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ
എല്ലാവർക്കും
എല്ലാവർക്കും ടാറ്റ.
Bye bye.
Bye. See you.
ഞാൻ ഞാൻ ഉണ്ട് തീർക്കട്ടെ.
ഞാനും.